നമസ്കാരം, Malayalivartha Inside സ്വാഗതം. Rahul Mankoottathil നാളെ പാലക്കാട് തന്നെ മണ്ഡലത്തിലെത്തുന്നു. കടുത്ത ആരോപണങ്ങൾക്ക് പിന്നാലെ അടൂരിലെ വീട്ടിൽ കഴിഞ്ഞിരുന്ന Rahul Mankoottathil MLA ഒടുവിൽ മണ്ഡലത്തിലെത്തുന്നു. ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് MLA മണ്ഡലത്തിലേക്ക് തിരിച്ചെത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത പ്രതിഷേധമുണ്ടാകുമെന്ന് BJPയും DYFIയും ഒക്കെ പറയുന്നു. എന്നാൽ രാഹുലിന് സംരക്ഷണ കവചമൊരുക്കുമെന്നാണ് ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിലെ യൂത്ത് കോൺഗ്രസുകാരുടെ നിലപാട്. നാളെ Rahul Mankoottathil പാലക്കാട് തന്റെ മണ്ഡലത്തിലെത്തുന്നതിന് മുൻപ് ഏതെങ്കിലും വിധത്തിൽ രാഹുലിനെ പൂട്ടാനുള്ള തന്ത്രങ്ങളാണ് ക്രൈംബ്രാഞ്ച് മെനയുന്നത്. ഇതുവരെ പരാതിക്കാരും ക്രൈംബ്രാഞ്ചിന് മുന്നിലെത്തിയില്ല. എന്നാൽ നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സമൂഹമാധ്യമത്തിൽ കുറിപ്പിട്ട ലക്ഷ്മി പത്മ എന്ന മാധ്യമപ്രവർത്തകയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് ശേഖരിച്ചുവെന്ന് മാധ്യമങ്ങൾ. 2 ദിവസം പാലക്കാട് മണ്ഡലത്തിൽ തങ്ങാനാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം തയ്യാറാക്കിയിരിക്കുന്ന പദ്ധതി. സ്വകാര്യ പരിപാടിയിലടക്കം പങ്കെടുക്കും. രാഹുലിൽ നിന്ന് പാർട്ടി ബഹുദൂരം അകലം പാലിക്കുന്നുവെന്ന് പ്രഖ്യാപിക്കുമ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം രാഹുലിന് പരിപൂർണ സുരക്ഷയൊരുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നു. ജില്ലയിലെ പ്രധാനപ്പെട്ട ചില നേതാക്കളൊക്കെ രാഹുലിനൊപ്പമുണ്ട്. രാഹുൽ എത്തിയാൽ സംരക്ഷണ കവചമൊരുക്കുമെന്ന അവരുടെ പ്രഖ്യാപനത്തെ ഇതുവരെ KPCC തള്ളിപ്പറഞ്ഞിട്ടില്ല. പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ മൗനമായി തുടരുന്നു. ഇക്കഴിഞ്ഞ ദിവസം രാഹുലിന്റെ അടൂരിലെ വീട്ടിലെത്തി block committee president CV Satheesh, treasurer Haridas, Machingal മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെ 6 പേർ രാഹുലിനെ കണ്ട് പിന്തുണ അറിയിച്ചിരുന്നു. രാഹുൽ മണ്ഡലത്തിലേക്ക് എത്രയും പെട്ടെന്ന് തിരികെ എത്തണമെന്നാണ് അവർ ആവശ്യപ്പെട്ടത്. KPCC general secretary C ചന്ദ്രൻ അടക്കമുള്ള നേതാക്കൾ രാഹുലിന് പിന്തുണ പ്രഖ്യാപിച്ചു. എന്നാൽ നാളെ പാലക്കാട് മണ്ഡലത്തിലെത്തുന്ന രാഹുലിനെതിരെ നിയമ നടപടികൾ മുറുക്കാനുള്ള പദ്ധതികളിടുകയാണ് ക്രൈംബ്രാഞ്ച്. ഇരയായ യുവതിയെ നേരിൽ കണ്ട് സംസാരിച്ചിരുന്നുവെന്ന് നേരത്തെ ഒരു മാധ്യമപ്രവർത്തക ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിരുന്നു. ഈ മാധ്യമപ്രവർത്തകയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് ശേഖരിച്ചു. താൻ ഫേസ്ബുക്കിൽ കുറിച്ചിട്ട കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് മാധ്യമപ്രവർത്തക ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞു. ഇരയായ യുവതിയിൽ നിന്ന് തനിക്ക് ലഭിച്ച ചില നിർണായക തെളിവുകൾ അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തു ഈ മാധ്യമപ്രവർത്തക. ഇരയായ തിരുവനന്തപുരം സ്വദേശിനിയിൽ നിന്നാണ് താൻ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞത് എന്ന് മാധ്യമപ്രവർത്തക ക്രൈംബ്രാഞ്ചിനോട് വിശദീകരിച്ചു. നേരത്തെ ക്രൈംബ്രാഞ്ച് മേധാവി ADGP H വെങ്കടേശിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വനിതാ DIG ഫോണിൽ ഇരയായ യുവതിയെ ബന്ധപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് Rahul Mankoottathil ഉൾപ്പെട്ട ഗർഭഛിദ്ര ആരോപണങ്ങളിൽ പ്രത്യേക അന്വേഷണ സംഘം നടപടികൾ വേഗത്തിലാക്കിയതും. ഇരയായ 26-കാരിയായ തിരുവനന്തപുരം സ്വദേശിനിയിൽ നിന്ന് താൻ കാര്യങ്ങൾ ചോദിച്ച് നേരിട്ട് മനസ്സിലാക്കിയിരുന്നുവെന്നാണ് മാധ്യമപ്രവർത്തക ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇപ്പോൾ കൊച്ചിയിലുള്ള മാധ്യമപ്രവർത്തകയെ അവിടെ എത്തിയാണ് ക്രൈംബ്രാഞ്ച് സംഘം നേരിൽ കാണുകയും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തത്.
മാധ്യമപ്രവർത്തകയുടെ മാത്രം മൊഴിയുടെ അടിസ്ഥാനത്തിൽ രാഹുലിനെതിരെ നിയമ നടപടികൾക്ക് കഴിയില്ല. അതിന് ഉപോത്ബലകമായ തെളിവുകൾ ലഭിക്കണം. MLA-ക്കെതിരെ താൻ പറഞ്ഞ ആരോപണങ്ങളിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുവെന്നാണ് മൊഴി നൽകിയ മാധ്യമപ്രവർത്തക പറയുന്നത്. നിർണായക തെളിവുകളും ക്രൈംബ്രാഞ്ചിന് താൻ കൈമാറി എന്നവർ സൂചിപ്പിക്കുന്നു. ഇതുവരെ പുറത്തുവന്ന ശബ്ദരേഖയുടെ പൂർണ്ണരൂപം ഉൾപ്പെടെയുള്ള തെളിവുകൾ അന്വേഷണ സംഘത്തിന് ശേഖരിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള അന്വേഷണം കൂടുതൽ ശക്തിപ്പെടുത്താൻ ക്രൈംബ്രാഞ്ചിന് കഴിയൂ. ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് തിടുക്കത്തിലുള്ള ഇത്തരം നീക്കങ്ങൾക്ക് പിന്നിൽ ഒരു കാര്യം വ്യക്തമാണ്. രാഹുൽ ഇപ്പോൾ പാലക്കാട് മണ്ഡലത്തിൽ നിറഞ്ഞാൽ അത് ഇടതുപക്ഷത്തിന് വലിയ രാഷ്ട്രീയ ക്ഷീണമുണ്ടാക്കും. നേരത്തെ നിയമസഭയിലെത്തി Rahul Mankoottathil പിന്നീട് അടൂരിലേക്ക് മടങ്ങുകയും ശബരിമല ദർശനത്തിന് ശേഷം ചില പ്രസ്താവനകൾ പുറപ്പെടുവിക്കുകയും ചെയ്തിരുന്നു. രാഹുൽ സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയ കുറിപ്പുകൾ വലിയ വൈറലായി മാറിയിരുന്നു. പ്രതിപക്ഷത്ത് പ്രതിപക്ഷ നേതാവ് VD സതീശനടക്കം ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം വിഷയം പരാമർശിക്കുന്നതേയില്ല. ഇതിനിടയിൽ MLA-ക്ക് സുരക്ഷ എന്ന പേരിൽ കോൺഗ്രസ് പ്രവർത്തകരുടെയും അനുഭാവികളുടെയും ഒക്കെ വലിയൊരു കൂട്ടായ്മയ്ക്കാണ് ഇപ്പോൾ പാലക്കാട് രൂപം കൊടുത്തിരിക്കുന്നത്. വലിയ തോതിൽ ശക്തി തെളിയിക്കുന്ന സ്വീകരണ പരിപാടികളടക്കം ഇവർ പ്ലാൻ ചെയ്യുന്നു. പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CV സതീഷും 3 മണ്ഡലം പ്രസിഡന്റുമാരും അടക്കമാണ് ഇത്തരം പദ്ധതികൾക്ക് പിന്നിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ വീട്ടിലെത്തി അവർ പിന്തുണ പ്രഖ്യാപിക്കുക മാത്രമല്ല, മണ്ഡലത്തിൽ രാഹുലിനെ സ്വീകരിക്കാനുള്ള എല്ലാ പദ്ധതികളും പൂർത്തിയായി എന്ന് രാഹുലിനെ അറിയിക്കുകയും ചെയ്തിരുന്നു. സംസ്ഥാന നേതൃത്വത്തിന്റെ വിലക്കുകൾ നിലനിൽക്കെ പാർട്ടിയിലെ തന്നെ ചില നേതാക്കൾ ഇടപെട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിന് സ്വീകരണമടക്കമുള്ള പരിപാടികൾ പ്ലാൻ ചെയ്യുന്നു. രാഹുലിന് വലിയ പ്രതിരോധ കൂട്ടായ്മയും അവർ വാഗ്ദാനം ചെയ്യുന്നു. ഇതിനു പിന്നിൽ ചില കോൺഗ്രസ് നേതാക്കളുടെ പൂർണ്ണ പിന്തുണയുണ്ട് എന്ന് വ്യക്തം. പ്രതിപക്ഷ നേതാവിൻ്റെ പോലും എതിർപ്പുകൾ മറികടന്നാണ് ഇത്തരം നീക്കങ്ങൾ. KPCC president Sunny Joseph ഇക്കഴിഞ്ഞ ദിവസം രാഹുലിനോട് ഒരു മയപ്പെടുത്തുന്ന സമീപനമാണ് തൻ്റെ വാക്കുകളിൽ പ്രകടിപ്പിച്ചത്. തങ്ങളുടെ മണ്ഡലത്തിലെത്തുന്ന MLA-യെ ആര് തടഞ്ഞാലും ശക്തമായി എതിർക്കുമെന്ന സാമൂഹിക മാധ്യമ പോസ്റ്റുകൾ ഇപ്പോൾ വൈറലാണ്. പാലക്കാട്ടെ ഒരു നഗരസഭാ കൗൺസിലറും ഇക്കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ച് ചലച്ചിത്ര താരം രമേഷ് പിഷാരടി രംഗത്തെത്തിയിരുന്നു. പൊതുവെ കോൺഗ്രസുകാരനായി അറിയപ്പെടുന്നയാളാണ് രമേഷ് പിഷാരടി. മാങ്കൂട്ടത്തിൽ കുറെ കൂടി ശ്രദ്ധ പുലർത്തണമായിരുന്നുവെന്നാണ് പിഷാരടി ഉപദേശിച്ചത്. MLA-ക്കെതിരെ ലൈംഗികാരോപണങ്ങൾ ഉയർന്ന സാഹചര്യത്തിലാണ് കോൺഗ്രസ് അനുഭാവി കൂടിയായ രമേഷ് പിഷാരടി രാഹുലിന് പിന്തുണ പ്രഖ്യാപിക്കുന്നത്. ആരോപണങ്ങൾ തെളിയും വരെ രാഹുലിനെ സ്ഥാനങ്ങളിൽ നിന്ന് നീക്കേണ്ട കാര്യമില്ല എന്നാണ് പിഷാരടി പറഞ്ഞത്. പ്രതിഷേധങ്ങൾ സ്വാഭാവികമായി ഉണ്ടാകും, വിധി വരട്ടെ എന്ന് പറയാൻ രാഹുലിന്റെ വിഷയത്തിൽ ഒരു പരാതി പോലുമില്ല എന്നും രമേഷ് പിഷാരടി ഓർമ്മപ്പെടുത്തി. ഈ വിഷയത്തിൽ ഷാഫി പറമ്പിലിനെതിരായ വിമർശനങ്ങളെക്കുറിച്ചും പിഷാരടി പരാമർശിച്ചു. രാഹുലിന്റെ സുഹൃത്തായതുകൊണ്ടാണ് ഇത്തരം വിമർശനങ്ങൾ.
ആരോപണങ്ങൾ ഉയർന്നതിന് പിന്നാലെ രാഹുലിനെ ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഉമ്മൻചാണ്ടിക്കെതിരെയും ആരോപണങ്ങൾ ഉയർന്നപ്പോൾ 2.5 വർഷം പല രീതിയിൽ പ്രതിഷേധങ്ങളുണ്ടായി എന്നും പിഷാരടി ഓർമ്മപ്പെടുത്തി. രാഹുലിനെ അനുകൂലിച്ച് പ്രസ്താവന നടത്തിയ പിഷാരടിക്കെതിരെ ഒരു യൂത്ത് കോൺഗ്രസുകാരി കട്ടക്കിറങ്ങി. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സ്വന്തം പാർട്ടിയിൽ തന്നെ ഒരു വിഭാഗം ശക്തമായി പ്രവർത്തിക്കുന്നു എന്നതിന്റെ തെളിവാണിത്. രമേശ് പിഷാരടിയെ പൂർണ്ണമായി തള്ളിപ്പറഞ്ഞുകൊണ്ട് അവരിട്ട കുറിപ്പിങ്ങനെയാണ്. രമേശ് പിഷാരടിക്കും രാഹുൽ മാങ്കൂട്ടത്തിനുമെതിരെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി നീതു വിജയന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. ആ കുറിപ്പിങ്ങനെ: മിസ്റ്റർ രമേശ് പിഷാരടി, താങ്കൾ ഒരു സുപ്രസിദ്ധനായ താരം എന്നതിലുപരി കോൺഗ്രസുകാരനായ താരം എന്നതിൽ ഏറെ അഭിമാനിച്ചവരാണ് ഞാനടക്കമുള്ള കോൺഗ്രസുകാർ. പക്ഷേ താങ്കളുടെ ഇന്നത്തെ പരാമർശം ഒരു കോൺഗ്രസ് അനുഭാവിയുടേതല്ലാത്തതായി മാറി. പാർട്ടി Rahul Mankoottathil MLA-ക്കെതിരെ നടപടിയെടുത്ത കാര്യങ്ങളെല്ലാം താങ്കൾക്കും അറിവുള്ളതാണല്ലോ. പാർട്ടിയുടെ അച്ചടക്ക നടപടി എന്ന് പറയുന്നത് കേവലം പോലീസ് സ്റ്റേഷനിൽ വീഴുന്ന ഒരു FIR-ന്റെ അടിസ്ഥാനത്തിലോ കോടതിയിൽ ശിക്ഷിക്കപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിലോ മാധ്യമ വിചാരണയിലോ അല്ല, മറിച്ച് പാർട്ടിക്ക് ലഭിക്കുന്ന പരാതികളുടെയും നേതാക്കളുടെയും ബോധ്യങ്ങളുടെയും അടിസ്ഥാനത്തിലാണ്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ പാർട്ടിക്ക് വ്യക്തമായ ബോധ്യമുള്ളതിനാവണം നേതൃത്വം ഇത്തരം അച്ചടക്ക നടപടിയിലേക്ക് കടന്നത്. ഒരു യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് എന്ന നിലയിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ താങ്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. പൊതുസമൂഹത്തിൽ ഏറെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിലുള്ള ഓരോരുത്തർക്കും നേരെ ഉയരുന്ന ആരോപണങ്ങൾ ഞങ്ങളെയും ബാധിക്കുന്നു. രാഹുൽ മാങ്കൂട്ടം ഈ ആരോപണങ്ങളൊന്നും നിഷേധിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് തല ഉയർത്തി നടക്കാമായിരുന്നു. ഇപ്പോൾ ആത്മാഭിമാനമുള്ള ഒരു വനിതാ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കും പൊതുസമൂഹത്തിന് മുന്നിൽ തല ഉയർത്താൻ കഴിയുന്നില്ല എന്നതാണ് അവസ്ഥ. അഭിനയം രാഷ്ട്രീയമാക്കുന്നവർക്കിത് പ്രശ്നമല്ല, പക്ഷേ രാഷ്ട്രീയം സാമൂഹ്യ സേവനമാക്കുന്നവർക്ക് സമൂഹത്തെ അഭിമുഖീകരിക്കണം. സിനിമാ മേഖലയിൽ പ്രതിസന്ധികളുണ്ടാകുമ്പോൾ നിങ്ങളെല്ലാവരെയും ബാധിക്കുന്നത് പോലെ തന്നെയാണ് പൊതുപ്രവർത്തന രംഗത്തും. ഈ വിഷയത്തിൽ അഭിപ്രായം പറയാൻ കാണിച്ച താല്പര്യം വർഷങ്ങൾക്ക് മുൻപ് സ്വന്തം സഹപ്രവർത്തകയായ ഒരു അതിജീവിതയുടെ പ്രമാദമായ കേസിൽ എന്തുകൊണ്ട് താങ്കൾ കാണിച്ചില്ല? താങ്കൾ അടക്കമുള്ളവർ മൗനം പാലിച്ചത് എന്തിനു വേണ്ടി? ഇത് കോൺഗ്രസ് പാർട്ടിയെടുത്ത തീരുമാനമാണ്. ഈ ആരോപണങ്ങൾ തെറ്റാണ് എന്ന് സധൈര്യം വിളിച്ചു പറയാൻ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ Rahul Mankoottathil MLA-ക്ക് എന്തുകൊണ്ട് ഇപ്പോഴും സാധിക്കുന്നില്ല? വ്യക്തി കേന്ദ്രീകൃതമായി സംസാരിക്കാതെ പാർട്ടിയുടെ തീരുമാനങ്ങൾക്ക് വില കൽപ്പിക്കൂ. എന്തായാലും താങ്കളെപ്പോലെയുള്ളവർ കോൺഗ്രസ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കൂ. സഹപ്രവർത്തക സ്നേഹിക്കും ഉമാ തോമസ് MLA-ക്കും എന്തിനേറെ പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാവ് KC Venugopal MP-യുടെ പത്നിക്ക് നേരെയും പോലും ഉണ്ടായ സൈബർ അറ്റാക്കുകൾ കണ്ട് ഭയന്ന് തന്നെയാണ് ഇത്രയും നാൾ വനിതകൾ മൗനിയായത്. ഇനിയും നിശബ്ദത പാലിച്ചാൽ പല കഴുകന്മാരുടെയും കണ്ണുകൾ പുതുനിരയിലെ പെൺകുട്ടികൾക്ക് നേരെ തിരിയും എന്ന ബോധ്യം കൊണ്ട് തന്നെയാണ് ഇതെഴുതുന്നത്. സ്ത്രീപക്ഷത്ത് തന്നെയാണ് എൻ്റെ കോൺഗ്രസ് നേതാക്കളും. കോൺഗ്രസിന് ഇത്രയധികം ബോധ്യമുണ്ടെങ്കിൽ, ഇത്രയധികം തെളിവുകളുണ്ടെങ്കിൽ എന്തുകൊണ്ടവരത് ക്രൈംബ്രാഞ്ചിന് മുന്നിൽ ഹാജരാക്കുന്നില്ല? എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇപ്പോഴും വളഞ്ഞിട്ടാക്രമിക്കുന്ന ശത്രുക്കൾക്കൊപ്പം ചേർന്ന് ചില യൂത്ത് കോൺഗ്രസുകാർ പ്രസ്താവന തുടർന്നുകൊണ്ടേയിരിക്കുന്നു? നിങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്, നിങ്ങളുടെ കയ്യിൽ പരാതിക്കാരുണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് നിയമ സംവിധാനങ്ങൾക്ക് മുൻപിൽ അവരെ ഹാജരാക്കൂ. News desk Malayalivartha Inside.